എങ്ങോട്ടാണ് വാരിപ്പൂശി?
കാവിലെ പാട്ട് മത്സരത്തിന്.
എവിടെ?
തൃപ്പൂണിത്തുറ.
ആ ബെലബേഴ്സ്, ഞങ്ങള് ഇന്ന് ഒരു ദേശഭക്തി ഗാന മത്സരമുണ്ട്.
ഇന്നാണ് ആ ദിവസം.
ഇന്നാണ് ആ ദിവസം. അതിനാണ് ഇതൊക്കെ വാരിപ്പൂശി. ഞാനും കുറെ പൂശിയിട്ടുണ്ട്. അവളോടൊക്കെ കറുപ്പിക്കുകയും വെളുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞോ?
ആ ഓക്കെ.
അടുത്തൊരു ബെല്ലോട് കൂടി ശരി.
ഇനി
അപ്പോൾ ബിലവേഴ്സ്, ഞങ്ങളെ അനുഗ്രഹിച്ചു വിടൂ അല്ലേ?
അതെ,
പക്ഷേ ഈ വീഡിയോ വരുമ്പോൾ അതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും ആഹ്ലാദവും സന്തോഷവും ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ആ വിവരം സന്തോഷ വാർത്ത അറിയിക്കാം.
സന്തോഷം ഉണ്ടാവണം.
ഇല്ലെങ്കിലും അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ.
അറിയാം,
Thank you. ഇല്ലെങ്കിലും അറിയിക്കാം. നമ്മൾ ലൈവിൽ എന്തായാലും വരുന്നുണ്ട്.
ലൈവിൽ എന്തായാലും അറിയാം.
അപ്പം നമുക്ക് ലൈവിൽ കാണാം. വെച്ചോ, പൊട്ട് വെച്ചോ.
ആയിട്ട് കാണാം.
അപ്പോൾ ശരി, അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് ബാക്കി നമ്മുടെ മത്സരങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ട്, തോറ്റാലും ജയിച്ചാലും കേട്ടോ.
അതാണ്.
സമ്മാനം കിട്ടിയാലും ഇല്ലെങ്കിലും വീഡിയോയിലുണ്ടാവും. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you.
അപ്പൊ കാണാം, റെഡി ആയിട്ട് കാണാം.
അപ്പോൾ കാണാം. അതെ, ഓക്കെ. ഞാനിത് ഏകദേശം റെഡി ആയിട്ടിരിക്കുക കേട്ടോ. എന്താ ഒരു സ്മാർട്ട്നെസ്.
ഞാൻ റെഡിയാകാനുണ്ട്. അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വരാം. അപ്പൊ ബൈ.
അപ്പോൾ അത്രേ ഉള്ളൂ. ഇങ്ങനെ കാണിക്കാൻ പാടില്ലേ? ഇങ്ങനെയൊക്കെയല്ലേ കാണിക്കണേ? ഇങ്ങനെ അങ്ങനെ. Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്.
പാട്ട് കൂടി ഇട്ടിട്ട് പോവാം.
ആ മാല എന്നിട്ട്
ഞങ്ങൾ നല്ല ജൈജാന്റിക്കായിട്ട് എടുക്കണം.
നടുക്ക് നിൽക്കുന്നവന് ഇച്ചിരി അഹംഭാവം ഉണ്ടോ എന്ന് എനിക്ക് സംശയം.
എന്തോ എന്തോ
ജൈജാന്റിക്കായിട്ട് എടുക്കണം.
നടുക്ക് നിൽക്കുന്നവന് ഇച്ചിരി അഹംഭാവം ഉണ്ടോ?
ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ വേഷമൊക്കെ? നമ്മൾ പാട്ട് മത്സരത്തിന് പോവുകയാണ്. എല്ലാവരുടെ അനുഗ്രഹം ഉണ്ടാവണം പറഞ്ഞേര്.
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഈ ചിരിച്ച ഞങ്ങള് പാട്ട് മത്സരം കഴിഞ്ഞ് ഈ ചിരിയോടുകൂടി വരുമെന്നുള്ള കാര്യത്തിലാണ്. വരും.
ഇല്ല, ഞങ്ങൾ സന്തോഷത്തോടെ തന്നെ വരും.
ഡോർ തന്നെ ഇല്ല, ഡോറ് തന്നെ.
ഞങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുള്ളൂ.
അതെ, പോസിറ്റീവാണ്.
പോസിറ്റീവ്
യെസ്, അതെ.
പാർട്ടിസിപ്പേറ്റ് ചെയ്യുക,
ഇതാണത്.
അത്ര മാത്രമേ ഉള്ളൂ. എന്താണത് മതി.
അപ്പൊ ശരി, അപ്പൊ നമുക്കെന്നാ അവസാന വട്ട റിഹേഴ്സലും കൂടെ പോവുകയാണ്.
മോമൻ ഇതിലെടുത്ത്.
മക്കളെ, എൻ്റെ വിജയാശംസകൾ. നമ്മുടെ അത്തം നഗറിലെ അത്താഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന ദേശഭക്തി ഗാന മത്സരത്തിൽ കുഞ്ഞുങ്ങൾ ഒന്നാം നിലയിലെത്തുവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു. മുത്തിയമ്മയുടെ അനുഗ്രഹത്തോടു കൂടി നിങ്ങൾക്കെല്ലാവർക്കും ഒന്നാം സമ്മാനം കിട്ടട്ടെ. നന്നായിട്ട് പ്രകടനം ചെയ്യുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒന്നാം സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ മുത്തിയമ്മയുടെ അനുഗ്രഹത്തോടു കൂടി. മുത്തിയമ്മയുടെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്ക്. മുത്തിയമ്പായ നമഃ.
കൊച്ചച്ഛനാണ് അദ്ദേഹവും. കൊച്ചച്ഛൻ എന്താണ് പറയുന്നത് കേൾക്കാൻ നമുക്ക് വിജയാശംസകൾ നേരുന്നതാണ്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷം 79-ാം വർഷം ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ കൊച്ചു കുട്ടികളുടെ വളരെ മനോഹരമായിട്ടുള്ള ഗാനം അത്തച്ചമയം ഗ്രൗണ്ടിൽ ഇന്ന് നടക്കുന്നുണ്ട് എന്നുള്ള വിവരവും കൂടി വിശേഷാൽ അറിയിക്കുകയാണ്. നല്ലൊരു ഗാനം കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും തൃപ്തി വരും. അതിലെ അർത്ഥവത്തായിട്ടുള്ള ഗാനമാണ്. അത് ഈ സമയത്ത് തന്നെ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷം. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള വിജയാശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു.
ഹായ് ബിലവേഴ്സ്, ഞങ്ങൾ കൊച്ചച്ഛൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കൊച്ചമ്മ ഞങ്ങൾക്ക് ഈ പാട്ട് മത്സരത്തിന് പോണതിന് മുന്നോടിയായിട്ട് വിജയാശംസകൾ നേരുന്നു. രണ്ട് വാക്ക് കൊച്ചമ്മ എന്താ പറഞ്ഞെന്ന് നോക്കാം.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെല്ലാവരും ചേർന്ന് അവർ തന്നെ സെലക്ട് ചെയ്ത് വളരെ അർത്ഥവത്തായ ഒരു ഗാനം അവർക്ക് കഴിയുന്ന എല്ലാ വിധത്തിലും അവർ പ്രാക്ടീസ് ചെയ്ത് നല്ല രീതിയിൽ ഇന്ന് ഒരു മത്സരത്തിനായിട്ട് പോവുകയാണ്. അവർക്ക് പൂർണ്ണത്രയീശൻ്റെ അനുഗ്രഹവും എല്ലാ സദസ്യരുടെയും അഭിനന്ദനവും ലഭിക്കട്ടെ. നല്ല നിലയിൽ അത് പൂർത്തീകരിക്കാൻ കഴിയട്ടെ. ഒരു പ്രശസ്തിയേക്കാൾ നമ്മൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ ഐക്യം, ഒരുമ. ഈ പാട്ട് നമ്മുടെ സ്കൂളിലൊക്കെ നമ്മൾ ഒരു 100 പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്കും അർത്ഥവ്യാപ്തിയുള്ളതാണ്, ഇത്രയ്ക്കും ഐക്യബോധമുള്ളതാണ്, സ്വരാജ്യ സ്നേഹം നിറഞ്ഞതാണ് എന്ന് എനിക്ക് മനസ്സിലായത് എൻ്റെ മക്കൾ അവരുടെ ശ്രുതിമധുരമായ ശബ്ദത്തിൽ പാടിയപ്പോഴാണ്. എനിക്ക് ഹൃദയം വളരെയധികം ആനന്ദഭരിതമാകുന്നു. ഈ ഒരവസരത്തിൽ അവർക്കെല്ലാ വിധത്തിലുള്ള നന്മകളും ഉണ്ടാകട്ടെ, നല്ല രീതിയിൽ അത് പ്രകടിപ്പിക്കാനായിട്ട് കഴിയട്ടെ, പൊതു സദസ്യർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലായിത്തീരട്ടെ എന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ പേരിൽ ഞാൻ ആശംസിക്കുന്നു. നല്ലത് വരട്ടെ.
Okay, thank you. നിങ്ങളെന്തേ കള്ളന്മാരെ പോലെ എത്തി നോക്കണേ? സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഇവരെ തുറന്നു വിടുന്നു.
സ്വാതന്ത്ര്യം കിട്ടി ഇങ്ങനെ.
സമയം 12 മണി കഴിഞ്ഞു.
ഹായ്.
1 മണി കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കുള്ളൂ പാട്ട് മത്സരം എന്നാണ് പറഞ്ഞത്. ഇവിടെ നിന്നൊരു 7 കിലോമീറ്ററേ ഉള്ളൂ.
ഇച്ചിരി ടൈറ്റ് ആക്കണോ?
ആ ആക്ക അവിടെ ചെന്നിട്ട് സീനാമയെ കാണുന്നില്ല.
ഒരു അരമണിക്കൂർ നമ്മളോട് ചെല്ലും. അപ്പൊ എല്ലാവരും ഉണ്ട്, എല്ലാ ഗായകരിലും എല്ലാവരും ഇല്ലല്ലേ?
അവിടെ അരളിയ
എത്ര പേരുണ്ട് നമ്മള്?
അടുത്ത ഒരാളെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലേ കാണാൻ പറ്റുള്ളൂ.
നമ്മള് ഇപ്പോ 7 പേരുണ്ട്.
6 പേര്.
6 പേര്, 9 പേര്, 10 പേരുണ്ടായിരുന്നു. അതിൽ രമ്യക്ക് പനി ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല.
വരാൻ പറ്റിയില്ല,
അപ്പൊ ബാക്കി 9 പേര്, 9 പേരാണ് നമ്മുടെ ഈ പാട്ട് മത്സരത്തിന് പോണത്. എന്ത് പറയുന്നു?
ആദ്യം വിശക്കണോ, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാം, എന്നിട്ടാവാം പാട്ട്.
ആണോ? ഗായകരെല്ലാം ഉത്സാഹഭരിതരല്ലേ?
ക്ഷീണിതരാണ്.
ക്ഷീണിതരാണ്,
ആണോ? അപ്പൊ ഇത്തവണ കപ്പ് നമ്മളല്ലേ എടുക്കണത്?
പിന്നെ
നമ്മൾ എടുത്തിരിക്കും.
നമ്മൾ എടുക്കും.
അതിൽ തർക്കമില്ല.
അല്ലെങ്കിൽ നമുക്ക് എവിടെന്നെങ്കിലും മേടിച്ചിട്ട് വരാം കപ്പ്.
അല്ലേ?
ആകെ ഒരു ടെൻഷൻ പോലെ അല്ലേ?
എന്തോതിന്?
നീ എന്തിനാ ടെൻഷൻ?
എനിക്ക് ആൾക്കാരെ കാണുമ്പോ ഒരു സംഭ്രമമുണ്ട്, അത്രേ ഉള്ളൂ.
അതിനെ ഞങ്ങൾ ടെൻഷൻ എന്ന് പറയണത്.
ഞങ്ങൾക്ക് ആൾക്കാരെ കാണുമ്പോ ഒരു ടെൻഷൻ അല്ല, സംഭ്രമം.
അതിന്റെ മലയാളം പേരാണ് ടെൻഷൻ.
മലയാളം പേരാണോ ടെൻഷൻ അതിന്റെ?
ഇതിനകത്ത് കാണുമ്പോ നല്ല രസം. ഇന്ന് ഇതുകൊണ്ട് നടന്നാലോ? ഇതിനകത്ത് കാണുമ്പോ നല്ല രസം.
നമ്മളെയല്ലേ?
ചേച്ചി അനന്തതയിലേക്ക് നോക്കി പാടിയാ മതി.
അനന്തതയിലേക്ക് ഞാൻ കൊറേ നേരം നോക്കിയ തല ഇറങ്ങും.
ദൈവം, അത് വേണ്ടാട്ടോ.
അത്ര അനന്തത വേണ്ട, മതില്ലേ? പപ്പടം കഴിച്ചു. ഞാനേ ഷുഗർ കട്ടും ഫ്രൈ കട്ടുമാണ്, അതുകൊണ്ട് പപ്പടം വേണ്ട.
പപ്പട കൊതിയും.
അത് ചമ്മന്തി, സാമ്പാറും ചമ്മന്തി.
അങ്ങനെ പ്ലേറ്റ് പാടി സീനാമ്മയുടെ മുമ്പിൽ പ്ലേറ്റ് ഇല്ല, അപ്പൊ എന്ത് ചെയ്യുന്നു?
ഓ, ഭയങ്കര എരിവ്. ഷുഗർ കട്ട് എടുക്കണ്ടായിരുന്നു. അതുകൊണ്ട് പായസം, ഈ പായസം നമുക്ക് വേണമെങ്കിലും പായസം ഞാൻ ഉപേക്ഷിക്കുകയാണ്. ഈ വിദേശ വസ്ത്രം ഉപേക്ഷണം. ഈ പായസം ഞാൻ ഷുഗർ കട്ട് കാരണം ആർക്കെങ്കിലും പായസം വേണമെങ്കിൽ എടുക്കാം. ഇത് പായസം വേണോ?
അത്ര
ഇത് പായസം വേണോ? കുടിച്ചോ. ഷുഗർ കട്ട് തീരുമ്പോൾ തിരിച്ചു തരണം.
അപ്പൊ കയ്യിട്ടടക്കാറ്റ് വെക്കേണ്ടി വരും.
Yeah.
മൈക്കിനടുത്തേക്ക് കുറച്ച് അകന്നു
കാണുപോലില്ലല്ലോ. സൗണ്ട്.
Next chest number 661.
Number 660.
ഗംഭീരമായി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്രയും അയ്യങ്കുഴിയിൽ നിന്ന് വന്ന എല്ലാവരും സഹോദരങ്ങളല്ലേ, സഹോദരൻ എല്ലാവരും ഒരുമിച്ച് ഒരേ താളത്തിൽ ഒരേ ലയത്തിൽ പാടിയല്ലേ, വളരെ സന്തോഷമുണ്ട്. അപ്പോൾ തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഫസ്റ്റ് തീർച്ചയായിട്ടും കിട്ടുന്ന വളരെ ഭംഗിയായി. ഇനിയും തീർച്ചയായും ഇതേപോലെ മത്സരങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കണം. ഇതേപോലെ പല പരിപാടിയുണ്ട്, തിരുവാതിരകളിയുണ്ട്, അത്തപ്പൂക്കളമുണ്ട്, എല്ലാത്തിനും നിങ്ങൾ പങ്കെടുക്കണം. അപ്പോൾ വിനീതമായി അതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാത്തിനും.
അങ്ങനെ ഞങ്ങൾ ഈ ദേശഭക്തി ഗാന മത്സരത്തിൽ ഞങ്ങൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചിരിക്കുന്നു. വാ, വാ, വാ. ഇനി എവിടെയാണ് പാട്ടുള്ളത്? ഇനി എവിടെ മത്സരമുള്ള പറ.
തിരുവാണിയൂർ പഞ്ചായത്തിൽ. 2, 3 അങ്ങോട്ട് ശ്രദ്ധിക്കൂ, ഇങ്ങോട്ട് നോക്കൂ. പഴംപൊരി 1, 2, 3, 4 4 പഴംപൊരി.
എന്നാ ഇരിക്കണേ? അടയാണോ? എങ്ങനെയുണ്ട്?
നാല് പഴംപൊരി പിടിച്ചേ. ഇതാ പഴംപൊരി ആരാ പറഞ്ഞേ?
പഴംപൊരി
പഴംപൊരി വേറെ പഴംപൊരി പറഞ്ഞോ?
എന്നാ ഒന്ന് ഇങ്ങനെ കാണിച്ചേ, എങ്ങനെയും കാണിച്ചേ.
കോഴിക്കോട്
യെസ്.
നീ എന്നാ വേണ്ടേ? നീ എന്നാ വേണ്ടേ? നീ കുഞ്ചു പറയൂ. നിർബന്ധം വേണ്ട, നിർബന്ധം വേണ്ട, നിർബന്ധം വേണ്ട. ഇനി അവിടെ എന്തെങ്കിലും വേണോ?
വേണ്ട, ചായ വേണ്ട, ചായ വേണം.
അവിടെ എന്തെങ്കിലും വേണോ? എന്തെങ്കിലും വേണോ? ആ,
നീരേട്ടൻ എന്തൊക്കെ വേണ്ടേ?
ഞാൻ ഷുഗർ കട്ടാ, കൂടെ ഫ്രൈ കട്ടും ഉണ്ട്.
ആ, അപ്പൊ അതുകൊണ്ട്
അപ്പോൾ വറുത്തതും പറ്റിയതും ഒഴിവാക്കി, പഞ്ചസാര ഒഴിവാക്കി. അപ്പോൾ ഇവിടെ കഴിക്കാനൊന്നുമില്ല. അവിടെ കാര്യം പറഞ്ഞ എല്ലാം ഉണ്ട്.
ആ
പക്ഷെ ഞാൻ ഒരു ചപ്പാത്തി കറി ഇല്ലാതെ ചോദിച്ചിട്ടുണ്ട്.
ആ അതിന്റെ കറിയോടുകൂടി വാങ്ങിയിര്.
കറി വേണ്ട, അത്രയും കഴിക്കേണ്ട വിശപ്പില്ല.
ഓ
ഒരു ചപ്പാത്തി നിങ്ങൾ കഴിക്കുന്നത് പോലെ, സ്നാക്സ് കഴിക്കുന്നത് പോലെ ഒരു ചപ്പാത്തി കഴിക്കാൻ വേണ്ടിയാണ്.
ശരി. ആ, ഇദ്ദേഹത്തെ ഇതൊക്കെ മാറ്റാറായില്ലേ?
എന്തോ? ആ, ഇത് മാറ്റമല്ലേ?
അതൊക്കെ മാറ്റിക്കോട്ടെ.
ശരിയാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അല്ലേ?
ഓക്കേ, ഇതാണോ ഉദ്ദേശിച്ചേ?
ഷുഗർ കട്ടും ഫ്രൈ കട്ടും, അതുകൊണ്ടാണ് ചപ്പാത്തി
ഓക്കേ, എന്നും കണ്ടാ മതിയായിരുന്നു.
കഴിക്കുന്നത്.
എത്ര നാളത്തേക്കാ?
1 month, ഒരു മാസം
ഓക്കെ,
എന്നാ വേണ്ടത്? ഏതാണ്? പെപ്പർ ഇഡ്ഡലിയാണോ വേണ്ടേ?
ആ, പെപ്പറിന്റെ പറഞ്ഞു.
ആണോ?
നല്ല എരിവാണോ? നല്ല എരിവാണോ? ഗരം ഗരം.
ടീക്ക ടീക്ക
ടിക്ക ടിക്ക.
ടീക്ക ആണേ, പക്ക ടീക്ക ആണേ. എരിവാണോ എന്ന് ഇത്
ആ, നമ്മുടെയാ. ഇത് കഴിച്ചോ, ഈ സാധനം കഴിച്ചിട്ട് പോകും.
കൊണ്ടുവെക്കുന്ന ആ പെപ്പർ ഇഡ്ഡലി അങ്ങോട്ട് മാറ്റും. നമ്മുടെ കഴിച്ചോ? ഇഡ്ഡലി കഴിച്ചോ? നല്ലതാണോ?
വാങ്ങുന്നതിനായി ടീം അംഗങ്ങളെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിന്റെ സർട്ടിഫിക്കറ്റ് ആണിത് അല്ലേ?
ആദ്യമായിട്ട് തൃപ്പൂണിത്തുറയിൽ ഞങ്ങൾ അത്തം നഗറിൽ ഞങ്ങളൊരു പരിപാടി അവതരിപ്പിച്ചു.
തൃപ്പൂണിത്തുറ അത്തം നഗറിൽ ഈ ഒരു അത്തം 2025 പറഞ്ഞു.
ആ പരിപാടിക്ക് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടുകയും ചെയ്തു.
സന്തോഷമായി ഞങ്ങൾക്ക് എല്ലാവർക്കും.
തൃപ്പൂണിത്തുറ അപ്പന്റെ മുന്നിൽ വെച്ച്.
അതെ
ഞങ്ങൾ ഇതൊരു ശീലമാക്കാം.
ആണോ? അതെ, നമുക്കിതൊരു ശീലമാക്കാം. ഇനി എവിടെ അടുത്ത മത്സരം? സമയമുണ്ടോ ഇന്ന്?
ഇനി ഞങ്ങൾക്ക് അടുത്ത കേരളോത്സവത്തിനാണ് പഞ്ചായത്ത് മേളയിൽ ഞങ്ങൾ.
ആ, ഓക്കെ.
എങ്ങനെയുണ്ട്, എന്ത് പറയുന്നു?
അടിപൊളി. നമ്മൾ നേടിയെടുത്തെന്ന് പറഞ്ഞാൽ നേടിയെടുത്തിരിക്കും.
അല്ല പിന്നെ
ഈ തൃപ്പൂണിത്തുറയപ്പന്റെ മുന്നിൽ വെച്ച് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഒരു മത്സരത്തിൽ ഇറങ്ങുന്നു.
ആ
ആ മത്സരം നമ്മൾ കൈക്കുഴിയിൽ ഒതുക്കി നമ്മൾ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ പോകുന്നു.
അത്രേ ഉള്ളൂ. അപ്പോൾ
തൃപ്പൂണിത്തുറയപ്പന്റെ അനുഗ്രഹം, മുത്തിയമ്മയുടെ അനുഗ്രഹം,
എല്ലാം അനുഗ്രഹം കൊണ്ട് അനുഗ്രഹം, അപ്പോൾ കൂടാതെ നമ്മുടെ ബിലവേർഡ്സിന്റെ പ്രാർത്ഥന.
അനുഗ്രഹത്തോട് അനുഗ്രഹം, പ്രാർത്ഥനയുണ്ട്.
യെസ്,
അതുകൊണ്ട് തന്നെ നമ്മൾ വിജയശ്രീ ലാളിതരായിട്ട് നമ്മൾ മടങ്ങി പോകുന്നു.
അതെ,
ഒരു ടെൻഷനും ഇല്ലാതെയാണ് നമ്മൾ വന്നത്, ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾ പോകുന്നു.
അടിപൊളി. അപ്പൊ ശരി, അത്രേ ഉള്ളൂ. ബൈ.
ബൈ.
ഇവിടെ ലിറിക്സ് പോലും അറിയാത്തവരുത്തൻ ഇവിടെ ഉണ്ട്. ഇരുത്തനാണോ നിനക്കറിയില്ല സുജി?
ഞാൻ
ഇപ്പോൾ കൂടിയാലും ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടെന്ന് ജനങ്ങളറിയണം. ഒരു മാതൃകാ പ്ലേറ്റ് തരുമോ ഒന്ന് കാണിക്കാൻ?
പിള്ളേരൊക്കെ മുള്ളു മുഴുത്ത മീൻ.